ഷെയ്ഖ് റയീസിന്റെ ഫത്വയിൽ ഈ ഉള്ളവൻ തിരിമറി നടത്തുകയും ചില ഭാഗങ്ങൾ വായിക്കാതെ കാര്യപ്രസക്തമായ ഭാഗം വിട്ടുകളഞ്ഞു എന്നതാണ് ആരോപണം. ഇത് എത്രത്തോളം ശരിയാണ്? യഥാർത്ഥത്തിൽ ഇൽമിയായ ഖണ്ഡനം പറയാൻ സാധിക്കാതെ വരുമ്പോഴാണ് ഇങ്ങനെയുള്ള ആരോപണങ്ങളൊക്കെ ഉയർന്നു വരിക. ഷെയ്ഖ് റയീസിന്റെ ഉത്തരം നാം എന്തിനാണ് വായിച്ചതെന്ന് പരിശോധിക്കേണ്ടതാണ്. ഇന്ത്യ രാജ്യത്തെ സലഫികൾക്കിടയിൽ എല്ലാ വർഷവും തർക്കമുണ്ടാകാറുണ്ട്. യതകററുൽ ഖിലാഫു ബൈനൽ ഇഖ്വതി സലഫിയീന ഫീ കുല്ലി ആമിൻ ബിഖുസൂസി റുഅയതി ഹിലാലി റമദാൻ വദാലിക അന്ന അല്ലദീ യുഅ്ലിനു അൻ റുഅയത്തിൽ hilal റസ്മിയൻ ബിൽ ഹിന്ദി മശായിഖ് സൂഫിയ. കാരണം ഇന്ത്യ രാജ്യത്ത് ഔദ്യോഗികമായി മാസപ്പിറവി പ്രഖ്യാപിക്കുന്ന വിഭാഗം സൂഫികളായ മശായിഖ്മാരാകുന്നു. അവരെയാകട്ടെ അവരെ ബഹുഭൂരിപക്ഷ മുസ്ലിമീങ്ങളും അവലംബിക്കാറുണ്ട്. ഈ വിഷയത്തിൽ ചില സലഫികൾ അവലംബിക്കുന്നുണ്ട്, മറ്റു ചില സലഫികൾ മാറി നിൽക്കാറുണ്ട്, ഇവര് വിശ്വാസയോഗ്യരല്ല എന്ന് പറഞ്ഞുകൊണ്ട്, അഥവാ ഇതിന് യോഗ്യരല്ല എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പൊ നാം സ്വീകരിക്കേണ്ട നിലപാടെന്താണ് ഷെയ്ഖ് ചോദിക്കപ്പെടുകയാണ്. അവിടെ പറഞ്ഞ മറുപടി എന്താണ്? ഷെയ്ഖിന്റെ മറുപടിയിൽ വളരെ പ്രസക്തമായ ഭാഗമാണ് നാം വായിച്ചത്. കാരണം ചോദ്യത്തിനുള്ള കൃത്യമായ മറുപടി. ഇവിടെ എന്താണ് നമ്മുടെ വിഷയം? നാം എന്തിനു ഉദ്ധരിച്ചു? അതായത് സമസ്തക്കാരായ ഖാദിമാര് ഔദ്യോഗികമായിട്ട് മാസപ്പിറവി പ്രഖ്യാപിച്ചാൽ അത് അവലംബിക്കേണ്ടതില്ല, നമ്മൾ സൗദി അറേബ്യയുടെ മാസപ്പിറവിയാണ് പരിഗണിക്കേണ്ടത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവിടെ പല ആൾക്കാരും ഇന്ത്യക്കാരായ ബഹുഭൂരിപക്ഷം മുസ്ലിമീങ്ങളും സ്വീകരിക്കുന്ന നിലപാടിൽ നിന്ന് വിട്ടുമാറാറുണ്ട്. അപ്പോ ഷെയ്ഖിന്റെ മറുപടി കൃത്യമാണ്. ഷെയ്ഖ് പറയാണ്, ഈ സൂഫി മശായിഖ്മാര് മാസം കണ്ടതിന്റെ അടിസ്ഥാനത്തിൽ അവര് സത്യസന്ധമായി കൊണ്ട് തന്നെ മാസം കണ്ടിട്ട് തന്നെയാണ് കാര്യം പ്രഖ്യാപിച്ചതെങ്കിൽ അവരെ നിർബന്ധമായിട്ടും അനിവാര്യമായും അവലംബിക്കണം, തുടരണം എന്നാണ് ഷെയ്ഖിന്റെ മറുപടി. അതാണ് ഇവിടെ പ്രസക്തമായ ഭാഗം. ഷെയ്ഖ് പറഞ്ഞു, ഇദാ കാന ഹഉലാഇ സുഫിയ്യതു സിഖാത്തിൻ ഫീമാ യുഖ്ബിറൂന ബിഹി, അവരെ അറിയിക്കുന്ന കാര്യത്തിൽ സത്യസന്ധരാണെങ്കിൽ, ഹാദാ അവലൻ, ഇതാണ് ആദ്യം. വസാനിയൻ, രണ്ടാമതായി പറയാനുള്ളത്, യഅ്തമിദുന റുഅയത ശർഇയ്യ, ശർഇയ്യായ കാഴ്ചയാണ് അവർ അവലംബിക്കുന്നതെങ്കിൽ, അതായത് ശർഇയ്യായ സൂമു ലി റുഅയതിഹി വ അഫ്തിറു ലി റുഅയതിഹി എന്ന ഹിലാലിനെ ശരിക്ക് കണ്ടതിന്റെ അടിസ്ഥാനത്തിലാണ് അവർ പ്രഖ്യാപിക്കുന്നതെങ്കിൽ, അൽ മുഫ്തറദു അനിവാര്യമായും അലാ അഹ്ലിൽ ബലദി, ഇന്ത്യക്കാരായ നാട്ടുകാര് മുസ്ലിമീങ്ങൾ, അൻ യുതാബിഊഹും, ഈ സൂഫി മശായിഖ്മാരെ തുടരേണ്ടതുണ്ട്, അല്ലാ യുഖാലിഫൂഹും, അവർക്കെതിരെ നിൽക്കാൻ പാടില്ല എന്ന്. ഇതാണ് ചോദ്യത്തിന് മറുപടി. പിന്നെ ഷെയ്ഖ് എന്താണ് പറയാണ്, പറഞ്ഞു കൊടുക്കുകയാണ്. അതായത് അവർ അറിയിക്കുന്ന കാര്യത്തിൽ സത്യസന്ധരല്ലെങ്കിൽ എന്താ അതിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ, കണക്ക് നോക്കിയിട്ടാണ് അവർ മാസം പ്രഖ്യാപിക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ അവർ കണ്ടു എന്ന് വാദിക്കുന്നു പക്ഷെ കാണുന്നില്ല, കാണാത്ത മാസമാണ് അവർ മാസപ്പിറവിയാണ് പ്രഖ്യാപിക്കുന്നതെങ്കിൽ, വലൈസു സിഖാത്തിൻ ഫീ ദാലിക ഫഇന്നഹു ലാ യുൽതഫതു ഇലാ ഖൗലിഹിം. അപ്പോ ഗോളശാസ്ത്ര കണക്ക് നോക്കുകയോ അല്ലെങ്കിൽ മാസം കാണാതെ അവർ കളവ് പറഞ്ഞുകൊണ്ട് പ്രഖ്യാപിക്കുന്ന സത്യസന്ധരല്ലാത്തവരാണെങ്കിലോ അവരിലേക്ക് തിരിഞ്ഞു നോക്കേണ്ടതില്ല. വൽ മുസ്ലിമൂന ഫീ തിൽക്കൽ ബിലാദി, അപ്പൊ മുസ്ലിമീങ്ങൾ, ഇന്ത്യക്കാരായ മുസ്ലിമീങ്ങൾ എന്ത് ചെയ്യണം? ഷെയ്ഖ് പറയാണ്, ഒന്നുകിൽ അവർ ഹിലാല് കാണാൻ വിശ്വസ്തരായ ആൾക്കാരെ ഏൽപ്പിക്കുക, അല്ലെങ്കിലോ ഏറ്റവും പ്രബലമായ വീക്ഷണപ്രകാരം അവര് ജുംഹൂറിന്റെ വീക്ഷണപ്രകാരം ഷെയ്ഖ് പറയാണ് എന്താണ്, മറ്റുള്ള മുസ്ലിം രാജ്യങ്ങളെ അവർ അവലംബിക്കുക എന്ന്. അതിൽ ഏറ്റവും വിശ്വസ്തമായ രാജ്യമാണല്ലോ സൗദി അറേബ്യ, തൗഹീദിന്റെയും സുന്നത്തിന്റെയും രാജ്യമാണ് സൗദി അറേബ്യ.
ഇത് എപ്പോഴാണ് ഷെയ്ഖ് പറഞ്ഞത്? അവര് മാസം കാണാതെ അല്ലെങ്കിൽ ഗോളശാസ്ത്ര കണക്ക് പ്രകാരം മാസം പ്രഖ്യാപിക്കുന്ന സാഹചര്യത്തിലാണ് ഷെയ്ഖ് പറഞ്ഞത്. ഒന്നുകിൽ അവിടുത്തെ മുസ്ലിമീങ്ങൾ മാസം കണ്ട് ഉറപ്പിക്കുക, അല്ലെങ്കിൽ അവരെന്താണ് ജുംഹൂറിന്റെ വീക്ഷണപ്രകാരം അവർ മറ്റുള്ള മുസ്ലിം രാജ്യങ്ങളെ അവലംബിക്കുക എന്ന്. അപ്പൊ ഇവിടെ ശരിക്ക് നാം ഒന്നും വായിക്കാതെ പോയിട്ടില്ല. കാരണം പ്രസക്തമായ ഭാഗം ഞാൻ വായിച്ചു. പിന്നെ അവർ വിശ്വസ്തരല്ലെങ്കിൽ എന്ന ഒരു ഫറദിയത്തിന്റെ അടിസ്ഥാനത്തിൽ ഷെയ്ഖ് അവിടെ മറ്റുള്ള ഭാഗം വിശദീകരിക്കുകയാണ്. അത് നമ്മെ സംബന്ധിച്ചിടത്തോളം എന്താണ് ബാധകമല്ല. കാരണം മാസം കണ്ടിട്ട് തന്നെയാണ് ഇവിടെയുള്ള ഖാദിമാര്, ഇന്ത്യ രാജ്യത്തുള്ള ഖാദിമാര് ഉറപ്പിക്കുന്നത്. അതുകൊണ്ടാണല്ലോ ഇസ്ലാഹി പ്രസ്ഥാനം യഥാർത്ഥത്തിൽ എത്രയോ വർഷങ്ങളായി അവര് മാസം കണ്ടിട്ട് തന്നെയാണ് ഉറപ്പിക്കുന്നതെങ്കിൽ അവരുടെ മാസപ്പിറവി അംഗീകരിക്കുന്നുണ്ട്. പിന്നെ ചില ആൾക്കാർ മാറി നിൽക്കുന്നത് കൊണ്ട് അത് മറ്റുള്ള സലഫികളെ ശരിക്കും അത് ബാധിക്കുന്നില്ല എന്നാണ് ഇവിടെ നമുക്ക് പറയാനുള്ളത്. അപ്പൊ ഇവിടെ ഷെയ്ഖിന്റെ ഉത്തരം വളരെ ക്ലിയറാണ്, കൃത്യമാണ്. അതായത് സൂഫി മശായിഖ്മാര് അവര് അറിയിക്കുന്ന കാര്യം സത്യസന്ധമായിട്ട് തന്നെ മാസം കണ്ടിട്ട് തന്നെയാണ് ഉറപ്പിക്കുന്നതെങ്കിൽ അവരെ അനിവാര്യമായും അവലംബിക്കണം, തുടരണം, അവർക്കെതിരെ നിൽക്കാൻ പാടില്ല എന്ന് ഷെയ്ഖ് കൃത്യമായി പറഞ്ഞല്ലോ. അപ്പൊ അതിനാണ് നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത്. ഇവിടെ കൃത്യമായി പറയുന്നുണ്ട്, അലാ അഹ്ലിൽ ബലദി അൻ യുതാബിഊഹും, അവരെ അവലംബിക്കേണ്ടതാണെന്ന്, തുടരേണ്ടതാണെന്ന്. ബമീർ ആരിലേക്കാണ് മടങ്ങുന്നത്? ഇവിടെ എൻ്റെ പേരിൽ ആരോപണം നടത്തുന്ന സഹോദരന്മാർ ചിന്തിക്കേണ്ടതാണ്. അൻ യുതാബിഊഹും, അതായത് അനിവാര്യമായും ആ നാട്ടുകാർ സൂഫി മശായിഖ്മാരെ തുടരണം. വഅല്ലാ യുഖാലിഫൂഹും, അവർക്കെതിരെ തിരിയാൻ പാടില്ല ഈ വിഷയത്തിൽ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. സ്വലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബീന മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയമുള്ള സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഇത് അദ്ദേഹത്തിൻ്റെ ഒരു ന്യായീകരണമാണ്. എന്താ ന്യായീകരണം? അദ്ദേഹത്തിനോട് നേരത്തെ ഗ്രൂപ്പിൽ ചോദിച്ചു, കേരളത്തിലെയും ഇന്ത്യയിലെയും ഖബറാരാധനാ വ്യവസായികളായ ഇവിടുത്തെ സമസ്തക്കാരുടെ കാഴ്ചയും അവരുടെ പ്രഖ്യാപനവും നമുക്ക് സ്വീകരിക്കാൻ പറ്റുമോ എന്ന ചോദ്യത്തിന് അദ്ദേഹം പറഞ്ഞിട്ടുള്ള മറുപടി, അവരുടെ ആദർശത്തിലേക്കോ അവരുടെ നിലപാടിലേക്കോ ഒന്നും നമ്മൾ നോക്കേണ്ടതില്ല. അവർ സൂഫി മശായിഖന്മാരാണ് എങ്കിലും അവരെ നമുക്ക് അംഗീകരിക്കാം, അംഗീകരിക്കാം എന്നല്ല, അംഗീകരിക്കണം, അത് നമുക്ക് നിർബന്ധമാകുന്നു. അവർ മാസം ഉറപ്പിച്ചാൽ നമ്മൾ സ്വീകരിക്കൽ നമുക്ക് നിർബന്ധമാകുന്നു എന്ന് പറയാൻ വേണ്ടി അദ്ദേഹം കൊണ്ടുവന്നിരിക്കുന്നത് അബ്ദുൽ അസീസ് ബിൻ റയീസ് അർ റയീസ് എന്ന് പറയുന്ന റിയാദിലെ ഒരു പണ്ഡിതൻ, സലഫി പണ്ഡിതന്മാരുടെ കൂട്ടത്തിൽ ഒരാളുടെ ഫത്വയാണ്. ആ ഫത്വയെ പരിപൂർണമായി അദ്ദേഹം വായിച്ചതും ഇല്ല. അപ്പൊ നമ്മളത് ചോദ്യം ചെയ്തു, നിങ്ങൾ എന്തുകൊണ്ട് കംപ്ലീറ്റ് വായിച്ചില്ല എന്ന് ചോദ്യം ചെയ്തപ്പോ അദ്ദേഹം ഇപ്പോ അന്തം വിട്ട് നിൽക്കുകയാണ്. അദ്ദേഹം കൊടിയ അക്രമമാണ് ചെയ്തിരിക്കുന്നത്. ഒരു ഫത്വയിൽ ഒരു വ്യക്തിയോട് ചോദിക്കുന്ന വിഷയത്തെ സംബന്ധിച്ച് അതിന്റെ നാനാവശങ്ങളെയും ഒരുമിച്ച് ഉൾക്കൊണ്ടുകൊണ്ടാണ് ഒരാൾ ഫത്വ നൽകുക. അതിന്റെ സാഹചര്യങ്ങളൊക്കെ പരിഗണിച്ചുകൊണ്ടാണ് ഫത്വ നൽകുക. ആ ഫത്വയിൽ അവസാനം അദ്ദേഹം പറഞ്ഞു വെക്കുന്ന കാര്യം വളരെ മൗലിക പ്രധാനമായ വിഷയമാണ്. അതെന്താണ്? ഇവിടുത്തെ സൂഫി മശായിഖന്മാര് ഔദ്യോഗിക സ്വഭാവമുള്ള സൂഫി മശായിഖന്മാരാണ് എന്ന് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടാണ് അദ്ദേഹത്തിന് ഫത്വ ചോദിക്കുന്നത്. അങ്ങനെ ഔദ്യോഗിക സ്വഭാവമുള്ള മശായിഖന്മാരാണെങ്കിൽ പോലും അവര് ഇൽമുൽ ഫലക്ക് ഹിസാബുൽ ഫലക്ക് സ്വീകരിച്ചുകൊണ്ടാണ് മാസമർപ്പിക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ അമ്മാ ഇദാ കാനു മുഅ്തമീദിന അലൽ ഹിസാബിൽ ഫലക്കി ഔ യസ്ഉമൂന റുഅ്യത വലൈസു ബിസിഖാത്തിൻ, കാണാത്ത മാസം കണ്ടു എന്ന് പറയുക, അല്ലെങ്കിൽ കണ്ടു എന്ന മാസത്തെ സ്ഥിരീകരിക്കുന്ന തരത്തിൽ ആരെങ്കിലും സാക്ഷ്യം പറഞ്ഞാൽ സ്വീകരിക്കാതിരിക്കുക. ഈ രണ്ട് നിലക്കും അവര് വിശ്വസ്തന്മാരല്ല എങ്കിൽ കണ്ട കാഴ്ച സ്വീകരിക്കാതിരിക്കുക, അല്ലെങ്കിൽ കാണാത്ത കാഴ്ച ഉണ്ട് എന്ന് പറയാ. ഇത് രണ്ടും കേരളത്തിൽ നടന്നിട്ടുണ്ട്. ഇവിടെ എ പിക്കാരും ഈക്കക്കാരും 2 ദിവസം പെരുന്നാളും 2 ദിവസം നോമ്പ് ആഘോഷിച്ച സമയങ്ങളുണ്ടായിട്ടുണ്ട്. ഇവിടെ സലഫികളായ ആളുകൾ പറഞ്ഞ കാഴ്ച ഇവിടുത്തെ കുബൂരി കാളിമാർ സ്വീകരിക്കുന്നില്ല. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. അതുകൊണ്ട് തന്നെ യഥാർത്ഥത്തിൽ പെരുന്നാളാകേണ്ട ദിവസത്തിൽ പെരുന്നാളാകുന്നില്ല, യഥാർത്ഥത്തിൽ നോമ്പാകേണ്ട ദിവസത്തിൽ നോമ്പ് ഉറപ്പിക്കാൻ ഇവർ തയ്യാറാകുന്നില്ല. അങ്ങനെ ഹിലാല് കൊണ്ട് കളിക്കുന്ന കൂട്ടരാകുന്നു കേരളത്തിലെ സമസ്തക്കാരായ ഖാളിമാർ. അതുകൊണ്ട് തന്നെ ആ ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ അവിടെ ശൈഖ് പ്രത്യേകം പറയുന്നു, ലാക്കിൻ ബിഷർത്തിൻ, അവരെ അംഗീകരിക്കാൻ ഒരു ഷർത്തുണ്ട്, യക്കൂനു സിഖാത്തിൻ, അവർ വിശ്വസ്തന്മാരായിരിക്കണം. വിശ്വസ്തന്മാരാണെങ്കിൽ നിങ്ങൾക്ക് സ്വീകരിക്കാം എന്നാ പറഞ്ഞിട്ടുള്ളത്. ഇനി വിശ്വസ്തന്മാരാകാതിരിക്കൽ എങ്ങനാ? ഒന്ന്, ഇൽമുൽ ഫലക്ക് ഹിസാബുൽ ഫലക്ക് എടുക്കുന്നവരാവുക. അതും കേരളത്തിലെ സമസ്തക്കാർ സ്വീകരിക്കുന്നുണ്ട്. അതായത് സമസ്തക്കാരെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഷാഫി മദ്ഹബുകാരാണ്. ഷാഫി മദ്ഹബിലെ വിഖ്യാതന്മാരായ പല ആലിമീങ്ങൾക്കും കണക്കിന്റെ അടിസ്ഥാനത്തിൽ മാത്രം നോമ്പും പെരുന്നാളുമാക്കാം എന്ന് വീക്ഷണമുണ്ട്. കണക്കിന് വിരുദ്ധമായി കാഴ്ചയുണ്ടായാൽ സ്വീകരിക്കാൻ പറ്റൂല എന്ന് വാദമുള്ളവരുണ്ട്. അങ്ങനെയുള്ളവരായ ആളുകൾ എങ്ങനെ നമുക്ക് വിശ്വസ്തന്മാരാകും? യാസർ മൗലവി നിങ്ങളത് പറയണം. ഔ യസ്ഉമൂന റുഅ്യത വലൈസു ബിസിഖാത്തിൻ, അല്ലെങ്കിൽ കാഴ്ച ഉണ്ട് എന്ന് ഇല്ലാത്ത കാഴ്ച ഉണ്ട് എന്ന് വാദിച്ചുകൊണ്ട് വിശ്വാസവഞ്ചന കാണിക്കുന്നവരാണെങ്കിൽ ഫീ ദാലിക ഫഇന്നഹു ലാ യുൽതഫതു ഇലാ ഖൗലിഹിം, അവരുടെ വാക്കിലേക്ക് നമ്മൾ പിന്നെ തിരിഞ്ഞു നോക്കാൻ പാടില്ല. കണ്ടോ, ഇത് പ്രസക്തമായ വാക്കല്ലേ? അപ്പൊ ഏറ്റവും പ്രസക്തമായിട്ടുള്ള ഭാഗം ആര് വിട്ടുകളഞ്ഞു? യാസിർ ബിൻ ഹംസ വിട്ടുകളഞ്ഞു. അപ്പൊ ഇങ്ങനൊരു സാഹചര്യമാണ് ഉണ്ടാകുന്നതെങ്കിൽ ഔദ്യോഗികമായ ഖാദി ആണെങ്കിൽ പോലും ആ ഖാദി പറയുന്ന വാചകം വിശ്വാസയോഗ്യമല്ലാത്തതാണ് എങ്കിൽ പിന്നെ അവരെ നോക്കേണ്ടതില്ല. അപ്പൊ നോക്കാതിരിക്കുകയാണെങ്കിൽ അവരെ സ്വീകരിക്കാൻ പറ്റൂലെങ്കിൽ പിന്നെ നമുക്ക് ചെയ്യേണ്ട വഴി എന്താണ്? ആ വഴിയാണ് പിന്നീട് അദ്ദേഹം പറയുന്നത്. അത് വളരെ പ്രസക്തമായ കാര്യമാണ്. ആ പ്രസക്തമായ കാര്യത്തെ യാസിർ മൗലവി അപ്രസക്തമാക്കി. കാരണം എന്താ? മൂപ്പർക്ക് പ്രസക്തമല്ല. അതുകൊണ്ട് തന്നെ ഈ പ്രസക്തമാകുക അപ്രസക്തമാകുക എന്ന് പറഞ്ഞാൽ എന്താണ്? യാസിർ മൗലവിക്ക് പ്രസക്തമായ കാര്യം എനിക്ക് പ്രസക്തമാകൂല, എനിക്ക് പ്രസക്തമായ കാര്യം യാസിർ മൗലവിക്ക് പ്രസക്തമാകൂല. ആപേക്ഷികമാണത്. മനസ്സിലായില്ലേ? യാസിർ മൗലവി എന്ന് പറഞ്ഞാൽ ഓരോ നാട്ടിലും കാഴ്ച വേണം എന്ന് വാദിക്കുന്ന ഭൂരിപക്ഷത്തിന്റെ നിലപാടിനെ എതിര് പറയുന്ന വ്യക്തിയാണ്. സ്വാഭാവികമായിട്ട് അതിന് യോജിക്കുന്നതൊക്കെ മൂപ്പർക്ക് പ്രസക്തമാകും. അപ്പോ ഇവിടെ ഇങ്ങനെ ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം എന്ന് ശൈഖ് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രസക്തമായ കാര്യമാണ്. നിങ്ങൾക്ക് പ്രസക്തമല്ലാത്തത് പറഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ട് തന്നെ ഈ ഫത്വ കംപ്ലീറ്റ് വായിക്കുക എന്നുള്ളത് നിങ്ങൾ ചെയ്യേണ്ട ഉത്തരവാദിത്തമായിരുന്നു. അത് നിങ്ങൾ ചെയ്തിട്ടില്ല എന്നത് നിങ്ങളുടെ ഹിസ്ബിയത്തിന്റെ അടയാളമാണ്.
നിങ്ങളുടെ കക്ഷിത്വത്തിന്റെ വ്യക്തമായ കക്ഷിത്വത്തിന്റെ അടയാളമാണ്. നിങ്ങളൊരു ഭാഗത്തേക്ക് ചാഞ്ഞു നിന്നുകൊണ്ടാണ് ഇൽമ പറയുന്നത്. നിങ്ങൾ ഇൽമല്ല ഇപ്പൊ പറയുന്നത്, ലുൽമ നിങ്ങൾ പറയുന്നത്. പരമാവധി ലുൽമുണ്ടാക്കുന്ന പണിയാണ് യാസിർ ബിൻ ഹംസ എന്ന് പറയുന്ന വ്യക്തി ഇവിടെ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് പറയുന്നത് എന്താ? വൽ മുസ്ലിമീന ഫീ തിൽക്കൽ ബിലാദി, അങ്ങനെയുള്ള നാടുകളിലെ മുസ്ലിമീങ്ങൾ ചെയ്യേണ്ടത് പിന്നെ എന്താണ്? ഇമ്മ അൻ യതറാ ഔ അൽ ഹിലാല, അവർ സ്വന്തം നിലക്ക് തന്നെ മാസം നോക്കണം. കണ്ടോ? ഇത്തരം ഖാദിമാരുള്ള ഒരു സ്ഥലത്താണ് എങ്കിൽ ആ നാട്ടിലെ മുസ്ലിമീങ്ങൾ സലഫികൾ ചെയ്യേണ്ടത് എന്താണ്? സ്വന്തം നിലക്ക് മാസം നോക്കാൻ പോവുക. പിന്നെയോ വൽ അസഹു വൽ അൽഹറു, ഏറ്റവും സഹിഹായിട്ടുള്ളതും ഏറ്റവും അൽഹറായിട്ടുള്ള അഭിപ്രായം എന്താ? വല്ലാഹു ആലം, അള്ളാഹ്ക്കാണ് കൂടുതൽ അറിയുക. എന്നിട്ട് അദ്ദേഹം ഏറ്റവും പ്രസക്തമായ കാര്യം പറയുന്നു, ഏറ്റവും സഹിയായത് പറയുന്നു. ഹുവ ഖൗലുൽ ജുംഹൂരി, മഹാഭൂരിപക്ഷത്തിന്റെ അഭിപ്രായമാകുന്നു അത്. അന്നഹും യത്തബിഊന ബിലാദൽ മുസ്ലിമീന, അങ്ങനെയുള്ള നാട്ടിലെ മുസ്ലിമീങ്ങൾ മുസ്ലിം നാടുകളെ പിൻപറ്റണം. അല്ലതീ തോയിലിനു റുഅ്യത്തൽ ഹിലാൽ, ഹിലാൽ പ്രഖ്യാപിക്കുന്നതായ മുസ്ലിം ഇസ്ലാമിക ഭരണമുള്ള നാട്ടിനെ പിൻപറ്റണം. വഅൗസഖു ദൗലത്തിൻ ഫീമാ അഅലം, എനിക്കറിഞ്ഞിടത്തോളം ഏറ്റവും വിശ്വസിക്കാൻ പറ്റിയ രാജ്യം ഏതാണ്? ഫീ ഹാദ സമാൻ, ഈ കാലഘട്ടത്തിൽ ഹിയ ദൗലത്തു തൗഹീദി, തൗഹീദിന്റെ നാടായ സുന്നത്തിന്റെ നാടായ സൗദി അറേബ്യയാകുന്നു. ഫയകൂനൂന മുതാബിഈന ലഹാ. അപ്പൊ ഇത്തരം നാട്ടിൽ, കേരളം പോലെയുള്ള നാട്ടിൽ, ഇന്ത്യ പോലെയുള്ള നാട്ടിൽ, ഇസ്ലാമിക ഭരണം ഇല്ലാത്ത നാട്ടിൽ, അങ്ങനെയുള്ള നാട്ടുകാർക്ക് സ്വീകരിക്കാൻ പറ്റിയ ഏറ്റവും സഹീഹായ നിലപാട്, ഏറ്റവും അൽഹറായ നിലപാട് സൗദി അറേബ്യയെ പിൻപറ്റലാകുന്നു എന്ന് ശൈഖ് പറഞ്ഞത് പ്രസക്തമായ കാര്യമല്ലേ യാസർ മൗലവി? നിങ്ങൾ എന്തിനാണത് മൂടി വെച്ചത്? അതാ ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്. ഇപ്പൊ നിങ്ങൾ മൂടി വെച്ചതിനെ വീണ്ടും ന്യായീകരിക്കുകയാണ്. നിങ്ങൾ എത്ര ന്യായീകരിച്ചിട്ടും കാര്യമില്ല. പൂർണ്ണമായും നിങ്ങൾ ഒന്നുമല്ല. യാസിർ ബിൻ ഹംസ എന്ന് പറയുന്ന വ്യക്തി ഊതി വീർപ്പിക്കപ്പെട്ട ഒരു ബലൂണ് മാത്രമാണ് എന്നുള്ളത് ശ്രോതാക്കൾക്ക് കൃത്യമായി മനസ്സിലാക്കി. ഈ പണിയാണ് നിങ്ങൾ വായിച്ച കിതാബിൽ മുഴുവൻ ഇപ്പൊ ചെയ്തിട്ടുള്ളത്. ഇതിൽ മാത്രമല്ല, അബ്ദുൽ അസീസ് റൈസിന്റെ കിതാബിൽ മാത്രമല്ല, അദ്ദേഹത്തിന്റെ ഫത്വയിൽ മാത്രമല്ല, നിങ്ങൾ ഇതുവരെ ഏതെല്ലാം ഹദീസ് ഉദ്ധരിച്ചോ, ഏതെല്ലാം പണ്ഡിതന്മാർ ഉദ്ധരിച്ചോ, ഏതെല്ലാം കിതാബ് ഉദ്ധരിച്ചോ, അതൊക്കെ ഈ രൂപത്തിലുള്ള തിരിമറി നിങ്ങൾ കാണിച്ചിട്ടുണ്ട് എന്നത് ഇൻഷാ അല്ലാഹ് ഞങ്ങൾ തെളിയിക്കാൻ പോവാണ്. ഇതുവരെ ഞങ്ങൾ നിങ്ങളെ വിഷയത്തിലേക്ക് വന്നിട്ടില്ല. നിങ്ങളെ പൂരവും വെടിക്കെട്ടൊക്കെ കഴിഞ്ഞിട്ട് വേണം ഞങ്ങൾക്കൊന്ന് തുടങ്ങാൻ, ഞങ്ങളെ പൂരം തുടങ്ങാൻ. അത് ആദ്യാവസാനം ഇൻഷാ അല്ലാഹ് ഞങ്ങൾ തുടങ്ങുക തന്നെ ചെയ്യും. നിങ്ങളിവിടെ പറഞ്ഞു വെച്ച മുഴുവൻ കാര്യങ്ങളെയും അതിന്റെ വങ്കത്തരങ്ങളെയും വിവരക്കേടുകളെയും ഞങ്ങൾ പൊളിച്ചടക്കനെയും. ഒരു സംശയങ്ങൾ വിചാരിക്കണം, ഞങ്ങൾ അതിലേക്ക് കടന്നിട്ടില്ല. നിങ്ങളെ പൂരം കഴിയട്ടെ എന്ന് കാത്തിരിക്കുകയാണ് ഞങ്ങൾ. അപ്പോൾ യാസിർ ബിൻ ഹംസ മൗലവി ശൈഖ് റൈസിന്റെ ഫത്വ വായിച്ച് മൂപ്പർക്ക് ഇഷ്ടമുള്ളത് വായിക്കുകയും മൂപ്പർക്ക് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ വായിക്കാതെ വിടുകയും ചെയ്തു എന്നുള്ളത് ഇവിടെ പകൽ വെളിച്ചം പോലെ വ്യക്തമായി എന്ന് മാത്രമല്ല, അദ്ദേഹത്തിന്റെ തന്നെ വോയിസിൽ അദ്ദേഹത്തിന് അത് സമ്മതിക്കേണ്ടി വന്നു. ഇത് ഞാൻ ചൂണ്ടിക്കാണിച്ചതിന്റെ പേരിൽ എന്നെക്കുറിച്ച് മൂപ്പർ ആരോപിച്ച എന്താ അറിയങ്ങള്? എൽമിയായ ഖണ്ഡനം പറയാൻ സാധിക്കാതെ വരുമ്പോൾ ഇങ്ങനെയുള്ള ആരോപണങ്ങൾ പറയുന്ന, അത് ഒരുപക്ഷെ യാസിർ ബിൻ ഹംസന്റെ സ്വഭാവമായിരിക്കും. ഞങ്ങൾക്ക് ആ പരിപാടിയില്ല.
യാസിർ ബിൻ ഹംസനെ പറ്റി ഇങ്ങനെയൊന്നുമല്ല ഞങ്ങളിവിടെ വിചാരിച്ചത്. ഖണ്ഡനം പറയാതിരിക്കുമ്പോ പറയാ ഞങ്ങൾ ശരിക്കും നിങ്ങളെ ഖണ്ഡിച്ചിട്ടുണ്ട്. ഇതുവരെ നിങ്ങൾ പറഞ്ഞു വെച്ച പല വിഷയങ്ങളെയും ഞങ്ങൾ ഖണ്ഡിച്ചിട്ടുണ്ട്. ആ ഖണ്ഡനത്തെ തൊടാൻ നിങ്ങളോട് കഴിഞ്ഞിട്ടുമില്ല. നിങ്ങളുടെ കയ്യിൽ എന്തൊക്കെയോ കാര്യങ്ങൾ ഉണ്ടെന്ന് ഞങ്ങൾ ധരിച്ചുപോയി. വളരെ അപകടകരമായ ഒരു പോക്കാണ് നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളിൽ എന്തൊക്കെയോ ഉണ്ട് ഞങ്ങൾ ധരിച്ചു. നിങ്ങളെ അതിനു വേണ്ടി നിയോഗിച്ച വിസ്ഡക്കാരും അങ്ങനെ തന്നെ വിചാരിച്ചു പോയി എന്നൊരു സത്യമാണ്. യഥാർത്ഥത്തിൽ കേരളത്തിൽ നിന്നല്ല ചില റോ മെറ്റീരിയൽ മദീന എന്ന് പറയുന്ന പവിത്രമായ നാട്ടിലേക്ക് കയറ്റുമതി ചെയ്യപ്പെടുകയും അവിടെ നിന്ന് ആ റോ മെറ്റീരിയൽ ഉപയോഗിച്ച് ഒരു നല്ല പളുങ്ക് പാത്രം നിർമ്മിക്കുകയും ചെയ്തു. ആ നല്ല പളുങ്ക് പാത്രത്തെ കേരളത്തിലേക്ക് വിസ്ഡക്കാരൻ ഇറക്കുമതി ചെയ്തു. വില കൊടുത്തു വാങ്ങി, ഭീമമായ വില കൊടുത്തിട്ട് ആ പളുങ്ക് പാത്രം കേരളത്തിൽ കൊണ്ടുവന്നു. പക്ഷേ ആ പളുങ്ക് പാത്രം ഇപ്പൊ സംഭവിച്ചിരിക്കുന്നത് മാസപ്പിറവി ചർച്ചയാകുന്ന സിമന്റ് തറയിൽ വീണ് 100,000 കഷ്ണങ്ങളായി പൊട്ടിത്തെറിച്ചു എന്നുള്ള. ഇതാണ് ഇപ്പൊ യാസിർ ബിൻ ഹംസ എന്ന് പറഞ്ഞാൽ ആള്. ഇതാണ് ഇപ്പൊ മൂപ്പരുടെ അവസ്ഥ. ഇതുവരെ എത്തി നിൽക്കുന്ന ചർച്ച കണ്ടാൽ മനസ്സിലാവും. യാസിർ ബിൻ ഹംസ പൊട്ടിത്തെറിച്ച് പോട്ടെ, അത് നമുക്ക് സഹിക്കാം. പക്ഷെ ഇദ്ദേഹത്തെ എഴുന്നള്ളിച്ചവരായ വിസ്ഡക്കാരന്റെ കഥ ആലോചിക്കുമ്പോഴാണ് നമുക്ക് അങ്ങേയറ്റം പരിതാപകരമായ ഒരു അവസ്ഥയിൽ എത്തിപ്പെട്ടത്. ഈ പൊട്ടിത്തെറിച്ച ചീളുകൾ വിസ്ഡക്കാരന്റെ മൂക്കിലും കണ്ണിലും ചെവിയിലും കാലിലും ശരീരമാസകലം തുളഞ്ഞു കയറിയിരിക്കുകയാണ്. ഇപ്പോ കഴിച്ചിട്ട് ഇറക്കാനും വയ്യ, മധുരിച്ചിട്ട് തൊപ്പാനും വയ്യ എന്ന് പറയുന്നൊരവസ്ഥ യാസിറിനെ കൊണ്ട് വിസ്ഡക്കാരനകപ്പെട്ടിരിക്കുന്നു. ഇതാ ഇവിടെ ഉണ്ടായത്. ശരിക്കും ആലോചിച്ച നിങ്ങള്, ഈ പണി മാലിക് സലഫിനെ ഏൽപ്പിച്ചാൽ ഇത്ര പരിക്കുണ്ടാകുമായിരുന്നില്ല. ഫൈസൽ മുസ്ലിയാരെ ഏൽപ്പിച്ചിരുന്നെങ്കിൽ ഇത്രയും പരിക്ക് നമ്മളെ വിസ്റ്റക്കാർക്ക് ഉണ്ടാകുമായിരുന്നില്ല. ഏറ്റവും ചുരുങ്ങപ്പെട്ട CP സലീമോ അല്ലെങ്കിൽ പിന്നെ നമ്മളെ മറ്റേ ശേഖർ ഉണ്ടല്ലോ, അയാളെ അങ്ങനെ ആരെങ്കിലും ഏൽപ്പിച്ചാൽ മതി. അവരെ ഏൽപ്പിച്ചിരുന്നെങ്കിൽ ഇത്ര പരിക്ക് നമ്മുടെ വിസ്ഡക്കാർക്കുണ്ടാകുമായിരുന്നില്ല. വിസ്ഡക്കാരൻ യഥാർത്ഥത്തിൽ തൗഹീദിന്റെ ദഅവത്ത് ഞങ്ങളെ നടത്തുന്നുള്ളൂ എന്ന് പറഞ്ഞ് അവിടെ ഇവിടെ നാല് മുഖാമുഖക്കാർ നടത്തി. ഇപ്പം വിസ്ഡക്കാരൻ എത്തിപ്പെട്ടിരിക്കുന്നത് ഈ ഖുറാഫാത്തിന്റെയും ബിദ്അത്തിന്റെയും കക്ഷിക്കാരായ ആളുകൾക്ക് ഓശാന പാടുക എന്നുള്ളിടത്തേക്കാണ്. കുബൂരി കാളിമാരെ കാളിമാരായി അംഗീകരിക്കണം എന്ന് പറയുന്നിടത്തേക്കാണ് എത്തിപ്പെട്ടിട്ടുള്ളത്. അതിനെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ടാണ് യാസിർ ബിൻ ഹംസനെ കൊണ്ടുവന്നത്. യാസിർ ബിൻ ഹംസ പറഞ്ഞതോ, ഇവിടുത്തെ കാളിമാരെ അംഗീകരിച്ചാൽ മതി, വിസ്ഡത്തിന്റെ ഹിലാൽ വിങ്ങിനെ അംഗീകരിക്കണ്ട, ഇവിടുത്തെ ഹിലാൽ കമ്മിറ്റിനെ അംഗീകരിക്കണ്ട, ആരെയും അംഗീകരിക്കണ്ട, ഇവിടുത്തെ ഔദ്യോഗിക സ്വഭാവമുള്ള ഇവിടുത്തെ കാളിമാരെയാണ് അംഗീകരിക്കേണ്ടത് എന്നാ. എവിടാ യാസിർ മൗലവി നിങ്ങൾ ഈ പറയുന്ന ഈ ഔദ്യോഗികമായ കാളിമാരിവിടെ? സമസ്തക്കാരായ കാളിമാർ ഔദ്യോഗികമായി മാസം പ്രഖ്യാപിച്ചാൽ എന്നൊരു പ്രയോഗം അദ്ദേഹത്തിന്റെ വാചകത്തിലുണ്ട്. എവിടാണ് ഈ ഔദ്യോഗികമായ പ്രഖ്യാപനം? ഇവിടെ കേരളത്തിൽ ഔദ്യോഗികമായ കാളി ഉണ്ടോ? ഉണ്ടോ? അങ്ങനെയാണ് പിന്നെ ഔദ്യോഗിക കാളി ഉണ്ടായാ പിന്നെ ഇവിടെ ഹിലാൽ കമ്മിറ്റിക്ക് എന്താ പ്രസക്തി? ഹിലാൽ വിങ്ങിന് എന്താ പ്രസക്തി? ക്രസന്റ് വിങ്ങിന് എന്താ പ്രസക്തി? ഹിജ്റ ഹിലാൽ കമ്മിറ്റിക്ക് എന്താ പ്രസക്തി? ഇവരൊക്കെ ഇവിടെ ഉണ്ടല്ലോ, പേരിനെങ്കിലും ഇവിടെ ബാക്കിയായി കിടക്കുന്നുണ്ടല്ലോ, ശവം പോലെ കിടക്കുന്നുണ്ടല്ലോ ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ.
എന്തിനാ ഇത് കൊണ്ടു നടക്കുന്നത്? ഔദ്യോഗികമായി പ്രഖ്യാപിക്കാൻ അധികാരം ഇവിടുത്തെ കാദിമാർക്കാണല്ലോ. ഈ കാദിമാർക്ക് ആർക്കാണ് അധികാരം? ആരെ അവരെ ചുമതലപ്പെടുത്തി? ഔദ്യോഗികം എന്ന് പറഞ്ഞാൽ റസ്മി എന്ന് പറഞ്ഞ അർത്ഥം പോലും നമ്മളെ യാസിർ ബിൻ ഹംസക്ക് അറിയില്ലേ? മദീന യൂണിവേഴ്സിറ്റി പഠിച്ചിട്ട് റസ്മി എന്ന് പറഞ്ഞാൽ ഔദ്യോഗികം എന്ന് പറഞ്ഞാൽ ഔദ്യോഗികമാണെങ്കിൽ എന്ത് വേണം? ഔദ്യോഗികമാക്കാൻ ഒരാൾ വേണ്ടേ? ഒരു അതോറിറ്റി വേണ്ടേ? ഇപ്പൊ സൗദി അറേബ്യയിലെ ഔദ്യോഗികമായ ഭരണാധികാരി അല്ലെങ്കിൽ ഭരണാധികാരി നിശ്ചയിച്ചിട്ടുള്ള ഔദ്യോഗികമായ ഖാദി എന്ന് പറഞ്ഞാൽ എന്താ? ശമ്പളം കൊടുത്ത് നിർത്തുന്ന ഭരണകൂടത്തിന്റെ അനുമതിയോടുകൂടി നിൽക്കുന്ന ആൾക്ക് ഔദ്യോഗികം എന്ന് പറയും. ഔദ്യോഗികമായ പ്രതിനിധി വന്നെന്ന് പറഞ്ഞാൽ എന്താ? സൗദി അറേബ്യയിൽ ഏതെങ്കിലും ഒരാൾ കേരളത്തിൽ വന്നാൽ ഔദ്യോഗികമാവില്ല. അവിടുത്തെ ഭരണകൂടത്തിന്റെ അനുമതിയോട് കൂടി ഇന്ത്യയിലേക്ക് ഒരാൾ വന്നാൽ ഔദ്യോഗിക പ്രതിനിധിയായി. മനസ്സിലായോ? അങ്ങനെ ഒരു ഔദ്യോഗിക പ്രതിനിധി എന്ന് പറയാവുന്ന അല്ലെങ്കിൽ ഔദ്യോഗികമായി ഖാദി എന്ന് പറയാവുന്ന ഒരു സംഗതി കേരളത്തിൽ ഇല്ല സാഹിബേ. അതെന്താ നിങ്ങൾക്ക് മനസ്സിലാവാത്തത്? അങ്ങനെ ഔദ്യോഗികം എന്ന സാധനമല്ല. ഇവിടെ വലിയ ഖാദി ചെറിയ ഖാദി എന്നൊക്കെ ഉണ്ടെന്നാ മൂപ്പരങ്ങനെ മനസ്സിലാക്കി വെച്ചത്. മൂപ്പരങ്ങനെ വൈത്തിരിക്കാരനാ. പണ്ടങ്ങനെ വൈത്തിരിന്ന് വണ്ടി കയറി പോയതാണ് മൂപ്പര് മദീനയിലേക്ക്. ഇവിടുത്തെ എന്താ അവിടെ നടക്കണ കാര്യം എന്ന് യാസിർ ബിൻ ഹംസക്ക് ഒരു ചുക്കും തിരിയൂല. വലിയ ഖാദി പറഞ്ഞാൽ വലിപ്പം കൂടിയതൊന്നും ഉണ്ടായതല്ല. കോഴിക്കോട്ടെ വലിയ ഖാദി, കോഴിക്കോട്ടെ ചെറിയ ഖാദി എന്ന് പറഞ്ഞാൽ വലിയ ഭാഗത്തിന്റെ ഖാദി ചെറിയ ഭാഗത്തിന്റെ ഖാദി. അതുകൊണ്ടാ രണ്ട് ഭാഗമാണ്. കുറ്റിച്ചിറ കുളത്തിന്റെ അപ്പുറമുള്ള ഭാഗവും ഇപ്പുറമുള്ള ഭാഗവും. അപ്പുറമുള്ള ഭാഗം ചെറിയ ഭാഗം, ഇപ്പുറമുള്ള ഭാഗം വലിയ ഭാഗം. വലിയ ഭാഗത്തിന്റെ കാലിക്ക് വലിയ കാലി എന്ന് വന്നു, ചെറിയ ഭാഗത്തിന്റെ കാലി ചെറിയ കാലി എന്ന് വന്നാൽ വലിപ്പം കൂടിയിട്ടല്ല. മനസ്സിലായോ? ഇതൊന്നും നിങ്ങൾ മനസ്സിലാക്കിയിട്ടില്ല. എന്നിട്ട് ഔദ്യോഗികമായ കാലി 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 എന്ന് പറഞ്ഞിട്ട് ഉളുപ്പില്ലാതെ ഈ കുബൂരികളെ ന്യായീകരിച്ച് നടക്കുക ഞങ്ങള്. അതിന് കുറച്ച് വേറെ കുറച്ച് വിസ്റ്റക്കാർ നിങ്ങൾക്കൊന്നും വേറെ പണിയില്ല. ഞാൻ ആലോചിക്കാണ്. നിങ്ങൾ ഇസ്ലാമിക ദൈവത്തിനെ ഇവിടെ തകർക്കുക ചെയ്യുന്നത്. നിങ്ങൾ ഈ വിസ്ഡം എന്ന് പറഞ്ഞ ആളുകൾ തനിച്ച ഇഹ്വാനിസത്തിന്റെ ആളുകളാണ്. ഈ ഇഹ്വാനിസം കേരളത്തിൽ ഇവിടുത്തെ ജമാഅത്തെ ഇസ്ലാമിന്റെ ബി ടീമായി മാറിയിരിക്കുന്നു നിങ്ങളുടെ പ്രവർത്തനം കൊണ്ട്. അതിന് അംഗീകാരം വാങ്ങാൻ വേണ്ടിയിട്ടാണ് Sheikh Yasir bin Hamza. Sheikh പോയിട്ട് ഇവിടുത്തെ കേവലം ഒരു മൗലവിയുടെ നിലവാരം പോലും യാസിർ ബിൻ ഹംസന്റെ കയ്യിലില്ല എന്നുള്ള അദ്ദേഹത്തിന് ഉസൂല് പോലും ഈ വിഷയത്തിലില്ല. അദ്ദേഹത്തിന്റെ ഉസൂലിയായ നിയമങ്ങളൊന്നും മാസപ്പിറവി ചർച്ചയിൽ വന്നിട്ടില്ല. ഖുറാഫികളോട് തർക്കിക്കുമ്പോൾ മൂപ്പര് എല്ലാ ഉസൂലിയായ കാര്യങ്ങളും പറയാറുണ്ട്. ഇവിടെ മൂപ്പർക്ക് ഉസൂലും ഇല്ല, ഫുറൂം ഇല്ല. മൂപ്പർക്ക് എവിടെന്നെങ്കിലും ആരെങ്കിലും എഴുതി വെച്ചൊരു ഫത്വ കിട്ടിയാൽ മതി. ഫത്വ എഴുന്നള്ളിച്ചിട്ട് മൂപ്പരുടെ എല്ലാ വികൃതമായ ആശയങ്ങളെ സ്ഥാപിക്കാൻ വേണ്ടിയുള്ള കുടിലമായ നീക്കമാണ് അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇൻഷാ അല്ലാഹ് പൊളിച്ചടക്ക തന്നെ ചെയ്യും. ഇപ്പൊ തന്നെ ആൾക്കാർക്ക് മനസ്സിലായല്ലോ, നിങ്ങൾ തിരിമറി കാട്ടിയിട്ടുണ്ട്. ഇങ്ങനെ എത്രത്തോളം തിരിമറി എല്ലാം ഞങ്ങൾ വെളിപ്പെടുത്താൻ പോവാണ് ഇൻഷാ അല്ലാഹ്.